ജൂൺ മാസം രേവതി നക്ഷത്രക്കാർക്ക് പുരോഗതിയുടെ അതേസമയം ജാഗ്രതയുടെ മാസമാണെന്നാണ്. നേട്ടങ്ങൾ വരികാൻ സാധിക്കുമെങ്കിലും അതിന് വ്യക്തിപരമായ അച്ചടക്കവും ആരോഗ്യപരമായ ശ്രദ്ധയും ആവശ്യമാണ്. ജൂൺ എട്ട് വരെ ബുധന് മൗഢ്യമുള്ളതിനാൽ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ ആശയവിനിമയത്തിലും സാമ്പത്തിക തീരുമാനങ്ങളിലും കൂടുതൽ ശ്രദ്ധ, ജാഗ്രത ആവശ്യമാണ്. ജ്യോതിഷത്തിൽ ഒരു ഗ്രഹം മൗഢ്യാവസ്ഥയിലാകുന്നത് അതിൻ്റെ സ്വാഭാവിക ഫലങ്ങൾ കുറയുന്നതോ തടസ്സപ്പെടുകയോ ചെയ്യും. ബുധൻ ആശയവിനിമയം, ബുദ്ധി, സാമ്പത്തിക തീരുമാനങ്ങൾ, വിദ്യാഭ്യാസം, കുടുംബ ബന്ധങ്ങൾ എന്നിവയുടെ കാരകനാണ്. അതിനാൽ മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ, തെറ്റിദ്ധാരണകൾ, സാമ്പത്തികമായ തടസ്സങ്ങൾ, പഠനത്തിൽ ശ്രദ്ധക്കുറവ് എന്നിവയ്ക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. ജൂൺ എട്ടിന് ശേഷം ബുധൻ്റെ മൗഢ്യം മാറുമ്പോൾ ഈ മേഖലയിൽ പുരോഗതിയും വ്യക്തതയും പ്രതീക്ഷിക്കാം. ഇത് മാസത്തെ ആഴ്ചകളായി വിഭജിച്ച് വിശകലനത്തിനൊരു പ്രധാന ഘടകവുമാണ്. വിവിധ ജീവിത മേഖലകളിലെ ഫലങ്ങൾ മാസം ആദ്യം, മധ്യം, അവസാനം എന്നിവ തിരിച്ചു നോക്കാം. മാസം ആദ്യത്തിൽ, മാസത്തിൻ്റെ അതായത് തുടക്കത്തിൽ ബുധൻ്റെ മൗഢ്യം കാരണം ആശയവിനിമയത്തിൽ തീരുമാനമെടുക്കുന്നതിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഇത് വ്യക്തിപരമായ ബന്ധങ്ങളിൽ, തൊഴിൽപരമായ കാര്യങ്ങളിലും ശ്രദ്ധ ആവശ്യപ്പെടുന്നുമുണ്ട്. തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥ തുടരും, എന്നാൽ ഇത് താൽക്കാലികമായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഈ കാലയളവ് അത്ര അനുകൂലവുമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതും പ്രധാനമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ചെറിയ അസുഖങ്ങൾ, പ്രത്യേകിച്ച് പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക.